ഹായ് മക്കളെ, welcome back to Rans. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആറാമത്തെ ചാപ്റ്ററിൽ നിന്ന് 4 മാർക്കിന് പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ ആരും കാണാത്ത അല്ലെങ്കിൽ ഒരു പ്രതീക്ഷിക്കാത്തൊരു ചോദ്യമാണ്. Explain the role of Subhash Chandra Bose in Indian freedom struggle. Indian സ്വാതന്ത്ര്യ സമരത്തിലെ സുഭാഷ് ചന്ദ്രബോസിന്റെ പങ്ക് വ്യക്തമാക്കാനാണ് ഇവിടെ പറയുന്നത്, അല്ലെ? നമുക്കറിയാം സുഭാഷ് ചന്ദ്രബോസിനെ ആൾട്ടർനേറ്റീവ് പാത്ത്, വേറിട്ട വഴികൾ എന്ന് പറയുന്ന ഭാഗത്ത് ലാസ്റ്റ് ഭാഗത്ത് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു 4 പോയിന്റ് പഠിക്കാൻ പരീക്ഷയ്ക്ക് പോകരുത്. നോക്കിയാലോ, Subhash Chandra Bose express his difference of opinion on Gandhian ideas of struggle. Gandhian സമര രീതികളോട് പല ഘട്ടങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിച്ച ആളായിരുന്നു ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഒരു പോയിന്റ്. രണ്ടാമത് അദ്ദേഹം എന്താക്കി? ഫോർവേഡ് ബ്ലോക്ക് ഇമ്പോർട്ടന്റ്, ഒരു മാർക്കിന് ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു ചോദ്യമാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ് ആണ്. അങ്ങനെ അദ്ദേഹം കോൺഗ്രസിൽ നിന്നും വിട്ട് അദ്ദേഹം എന്ത് ചെയ്താടാ? ഫോർവേഡ് ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകി. പിന്നെ പറയുന്നത് എന്താ? He took the charge of Indian National Army formed by Rash Bihari Bose to attain freedom of India. പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി റാഷ് ബിഹാരി ബോസ് ആരാണ്? റാഷ് ബിഹാരി ബോസ് രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ഏതാണ് പാർട്ടി? ഇന്ത്യൻ നാഷണൽ ആർമി എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയുടെ നേതൃത്വം കൂടി ആര് ഏറ്റെടുത്തു എന്ന് പറയുന്നത് സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുത്തു എന്ന് പറയുന്നത്. മറ്റൊരു പോയിന്റ് ആയിട്ട് വീണ്ടും പറയുന്നുണ്ട്, അദ്ദേഹം സിംഗപ്പൂരിൽ വെച്ചിട്ട് ഇന്ത്യക്ക് വേണ്ടി ഒരു താൽക്കാലിക ഗവൺമെന്റ്, ഒരു നമുക്കറിയാം അദ്ദേഹം സിംഗപ്പൂരിൽ വെച്ചിട്ട് ഒരു പ്രൊവിഷണൽ ഗവൺമെന്റ് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഓർമ്മയിലുണ്ടാവണം. സിംഗപ്പൂരിൽ വെച്ച് ഇന്ത്യക്ക് വേണ്ടി ഒരു താൽക്കാലിക ഗവൺമെന്റും സിംഗപ്പൂരിൽ വെച്ച് ആര് രൂപീകരിച്ചിട്ടുണ്ട്? സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു 4 പോയിന്റ് നിങ്ങൾ മിനിമം എന്ത് ചെയ്യണം മക്കളെ പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോകരുത്. സെറ്റ് ആണല്ലോടാ? സെറ്റ് ആണല്ലോ. ഓക്കെ, പഠിക്കാം. 4 mark sure set.